ഹായ് ഫ്രണ്ട്സ്, ഇത് ജിന്റോയാണ് J T C Media. നമ്മൾ മഴക്കാലമൊക്കെ ആരംഭിക്കാറായി. ജൂൺ ഒന്ന് മുതലൊക്കെ നമുക്കിന്ന് വിപുലമായ കൃഷികളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ തടമൊക്കെ എടുത്തിട്ടുണ്ട്. അതിൽ നിറയെ പുല്ലാണ്. ആ പുല്ല് വെട്ടുന്നതിൻ്റെ ജോലിയാണ് ഫസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് പുല്ല് വെട്ടാം. അധികം ലാഗ് അടിച്ചിട്ടുള്ള വീഡിയോസൊന്നും ഇപ്പോൾ ഞാൻ ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മെഷീനും ഞങ്ങളുടെ തന്നെയാണ്. അപ്പോൾ നമുക്ക് വീ ആദ്യം തന്നെ പുല്ല് എങ്ങനെയാണ് വെട്ടണമെന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ തടങ്ങളൊക്കെ ഒരുക്കി. ഇനി നെക്സ്റ്റ് ചെയ്യേണ്ടത്, ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യേണ്ടത് കുമ്മായ ഇട്ടിട്ട് മണ്ണ് ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് രണ്ട് ഉപയോഗമാണുള്ളത്. ഒന്ന്, മണ്ണിൻ്റെ പി എച്ച് ലെവല് കറക്റ്റാക്കുക. നമ്മളിടുന്ന വിത്തിനായാലും വളത്തിനായാലും കൃത്യമായിട്ട് ചെടിയെ വലിച്ചെടുക്കാൻ പാകത്തിന് മണ്ണൊരുക്കുക. പിന്നെ ഈ മണ്ണിൽ കാൽസ്യത്തിൻ്റെ അംശങ്ങൾ കൂടുതൽ വരാവുന്ന രീതിയിൽ കുമ്മായം ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടി നല്ലതാണ്. കുമ്മായം ഇടാതെ ഒരിക്കലും ഒരു കൃഷിയും ചെയ്യരുത്. കേരളത്തിൽ പ്രത്യേകിച്ച് മഴയൊക്കെ ഉള്ളത് കൊണ്ട് പി എച്ച് ലെവൽ എപ്പോഴും താഴ്ന്നിട്ടിരിക്കുക. പി എച്ച് ലെവൽ താഴ്ന്നിരുന്ന് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളത്തിൻ്റെ മുപ്പത് ശതമാനം മാത്രമാണ് വലിച്ചെടുക്കുക. അത് രാസവളമായാലും ജൈവവളമായാലും. ഇപ്പം നമ്മൾ കുമ്മായം ഒരു അമ്പത് ഗ്രാം വീതം, അമ്പത് നൂറ് ഗ്രാമിൻ്റെ ഇടയിൽ കുമ്മായം നമ്മൾ മണ്ണുമായിട്ട് കൂട്ടി മിക്സ് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. ഒരിക്കലും മീതെ കൂടി ഇട്ട് കൊടുക്കരുത്, ഓക്സൈഡ് പോകാൻ ചാൻസ് കൂടുതലുള്ളത് കൊണ്ടാണ് നമ്മൾ മണ്ണായിട്ട് മിക്സ് ചെയ്തിട്ടുള്ളത്. മണ്ണായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ചുരുങ്ങിയതൊരു പത്ത് ദിവസമെങ്കിലും കഴിയണം. മഴയുള്ളത് കൊണ്ടാണ് പത്ത് ദിവസം പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ രണ്ടാഴ്ചേന് മീതെയാണ് നമ്മൾ കുമ്മായം മണ്ണിലിട്ട് ട്രീറ്റ് ചെയ്തിട്ട് പിന്നെയാണ് വളം ചേർക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇടുന്ന കുമ്മായത്തിലേക്ക് ഇടുന്ന വളങ്ങളൊക്കെ അത് കുമ്മായം വളങ്ങളൊക്കെ നശിപ്പിച്ച് കളയും. പഴയ വളങ്ങളൊക്കെ ഉള്ള വളങ്ങളൊക്കെ നശിപ്പിച്ച് കളയും. അതുകൊണ്ട് കുമ്മായം ഇട്ടിട്ട് പത്ത് പതിനാല് ദിവസം ശരിക്കും നമ്മൾ മണ്ണിനെ വിശ്രമം കൊടുക്കണം. മഴയുള്ളത് കൊണ്ട് പത്ത് ദിവസമായാലും കുഴപ്പമില്ല. ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ തടങ്ങളിൽ കമ്പോസ്റ്റ് ഇടാൻ പോവുകയാണ്. അതായത് ജൈവവളം ഇടാൻ പോവുകയാണ്. അതിന് വേണ്ടിയുള്ള ടൂൾസാണ് ഈ കാണുന്നത്. ഇത് നമുക്ക് വാരി ഇടാനും ഇത് നമുക്ക് മണ്ണ് ചിക്കി മാന്തി ഇടാൻ വേണ്ടിയിട്ടും. ഈ കാണുന്നത് കോഴിക്കാട്ടാണ്. ഇതൊക്കെ പുല്ലാണ് കേട്ടോ. ഇത് പക്ക കോഴിക്കാട്ടാണ്. ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ മരപ്പൊടികളോ അറക്കാപ്പൊടിയോ അല്ലെങ്കിൽ തവിടോ അങ്ങനെ വേറൊരു സാധനങ്ങളും ഇല്ല. വെറും കോഴിവളം മാത്രം. ഇനി ഈ ഭാഗത്തുനിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിര കമ്പോസ്റ്റ്, അതുപോലെ തന്നെ ഉണങ്ങിയ ഇലയുടെ കമ്പോസ്റ്റ്, റോക്ക് ഫോസ്ഫേറ്റ് കുറച്ചുണ്ട് കുറച്ചുണ്ടായിരുന്നു, അത് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വന്നേ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. ഈ മണ്ണിലേക്ക് നോക്കട്ടാ, ഇത് വളം മണ്ണാണ്. ഇവിടെ നിങ്ങൾ നോക്കിയേ, ഈ കാണുന്നതിൽ എന്നിട്ട് മനസ്സിലായ? ഈ കാണുന്നത് മുഴുവൻ മണ്ണിരയാണ്. മണ്ണിര, അതെ, ഈ കാണുന്നത് മുഴുവൻ മണ്ണിരയാണ്. അത്രത്തോളം ജൈവവളമാണ് ഈ ഈ ചേർക്കുന്നത് മുഴുവൻ. ഞാൻ എൻ്റെ കൃഷിക്ക് ചേർക്കുന്ന സമ്മിശ്ര വളപ്രയോഗമാണെങ്കിൽ തന്നെയും ജൈവവളമാണ് ചേർക്കുന്നത് ആദ്യത്തെ സ്റ്റെപ്പ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ നമ്മുടെ കൃഷിയിടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഈ കാണുന്നതാണ് ഒരു തടം. ഇതിലെന്താ ചേർക്കണം ഞാൻ പറഞ്ഞുതരാം. ഇങ്ങോട്ട് നോക്കിയേ, ഞാൻ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇത്ര കോഴിവളം, ഇത്ര നമ്മുടെ കമ്പോസ്റ്റ്, ഏറെക്കുറെ ഒരു ഒന്നൊന്നര രണ്ട് കിലോനുണ്ടാവും. അപ്പം നമ്മളത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി ചെയ്യേണ്ടത് നമ്മുടെ ടൂൾസ് എടുക്കുക. നമ്മൾ ഒരു പത്ത് പന്ത് പതിനാല് ദിവസം, പതിനാല് ശരിക്കും ഇന്നത്തെ ഞായറാഴ്ചത്തേക്ക് പതിനാല് ദിവസം നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്ത് കുമ്മായിട്ട് വെച്ചിരിക്കുകയാണ്. മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തു, നല്ല പോലെ മഴകളൊക്കെ കിട്ടി. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് മണ്ണൊന്ന് ഇളക്കി നോക്കുകയാണ്. മണ്ണിന് ഒലർച്ചയുണ്ടോ, അത് മണ്ണ് കട്ടം കട്ടയായിട്ട് കിടക്കണേന്ന് നോക്കുകയാണ്. നമ്മൾ കൈ കൊണ്ട് താത്തി ഇതാ മണ്ണ് ദേ ഒലർന്ന് കിടക്കുകയാണ്. മണ്ണ് നല്ല പോലെ മഴ പെയ്തു, നമ്മൾ ഒലർന്ന് കിട്ടി നമ്മുടെ മണ്ണ് കണ്ട. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ മണ്ണ് മാന്തിയാണ് ഉപയോഗിക്കേണ്ടത് മെയിനായിട്ട് കണ്ട. ഇപ്പം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ദേ കുമ്മായത്തിൻ്റെ അംശങ്ങളൊക്കെ ഉണ്ട്. കുമ്മായത്തിൻ്റെ ഒരുവിധം എല്ലാ ഭാഗങ്ങളും മണ്ണിൽ ലയിച്ച് ചേർന്നുണ്ടാവും. ഈ വെള്ള കളർ കാണുന്നതൊന്നും അതിലൊന്നുമില്ല. നമ്മുടെ മണ്ണ് ട്രീറ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാണുന്നത് മുഴുവൻ. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതേ മണ്ണിട്ടു, നമ്മുടെ വളം എടുക്കുക, ഈ മണ്ണിൻ്റെ മീതെ ഇട്ട് കൊടുക്കുക. ദേ കോഴിവളം നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്, മഴയുള്ളത് കൊണ്ടാണ്. ഇതിൽ മണ്ണ് നല്ല നല്ല പോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതേ ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കുക. ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട പണി എന്ന് പറയണത്. നമുക്ക് നാൽപ്പത് തടങ്ങളാണ് ശരിക്കുള്ളത്. അതിൽ മുപ്പത്തി ആറ് തടങ്ങളോളം ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്. ആ മുപ്പത്താറ് തടങ്ങളിലും ഇതേപോലെ തന്നെ നമുക്ക് ഫസ്റ്റ് ടൈം ചെയ്യണം. അപ്പോൾ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ജൈവവളമൊക്കെ ഇട്ടിട്ട് ഒരു നാല് അഞ്ച് ദിവസം കഴിഞ്ഞു. നമ്മൾ നടുന്നതിൻ്റെ ഏറെക്കുറെ അടുത്തെത്തിയ സമയം. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ രാസവളം അടിവളമായിട്ട് നമ്മൾ ചേർക്കുന്നുണ്ട്. അത് ഫാക്ടംഫോസ് ആണ്. അത് ഈ കാണുന്നത് ഇരുപത്തഞ്ച് ഗ്രാമാണ് എൻ്റെ കയ്യിലുള്ള അളവ് എന്ന് പറയുന്നത്. അത് നമ്മൾ മണ്ണിൽ ചേർക്കണം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഓൾറെഡി ജൈവവളം ചേർത്തിട്ടുണ്ട്. പെട്ടെന്ന് നമ്മൾ ചെടി കൊണ്ടുവന്ന് വെച്ചാലും ആ ചെടിക്ക് നല്ല ഗ്രോത്തോട് കൂടിയിട്ട് വളർച്ച വരാൻ വേണ്ടിയിട്ടാണ്, അതേപോലെ തണ്ടുകാനൊക്കെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഫാക്ടംഫോസ് ഇടുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ യൂറിയയും കൂടി ആഡ് ചെയ്യാം. നമ്മൾ കോഴിവളം ചേർക്കുന്നത് കൊണ്ടാണ് യൂറിയ ഇതിൽ ആഡ് ചെയ്യാത്തത്. അപ്പോൾ യൂറിയയും കൂടി ചേർന്നാലാണ് ശരിക്കും നമുക്ക് നല്ല വളർച്ചയിലേക്ക് വരിക. അപ്പോൾ ഫാക്ടംഫോസിൽ കുറച്ച് യൂറിയയുടെ അംശമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇത് ഫാക്ടംഫോ ഫാക്ടംഫോസ് മതി. ഒരു മൂന്ന് ചെടിയുടെ തടത്തിലേക്ക് ഇരുപത്തഞ്ച് ഗ്രാം മാത്രം മതിയാകും. വേറെ ഒന്നും നമുക്കിതിൽ ആവശ്യമില്ല. ഇതുവരെയാണ് നമ്മളൊരു ചെടി കൊടുന്ന് വെക്കുമ്പോൾ തയ്യാറാക്കേണ്ട രീതി എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ബെഡ് നമ്മൾ ഒരുക്കി കഴിഞ്ഞു. നമ്മൾ നേരിട്ട് ചെടി ഇനി ഇതിൽ കൊടുന്ന് വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് ലൈക്കായിട്ട് രേഖപ്പെടുത്തുക. ആരെങ്കിലും എൻ്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് നിങ്ങളും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ പുതിയ വീഡിയോസ് വരുന്നതിലേക്ക് ബെല്ലൈക്കണും കൂടി അമർത്തി അമർത്തി കഴിഞ്ഞാൽ പുതിയ പുതിയ വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ എൻ്റെ എല്ലാ കൃഷി സ്നേഹികളായ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.